അപ്പോൾ സെയ്തലി വിക്ക നമ്മളെ ഷോപ്പിൽ നിന്ന് വന്നിട്ട് തേർട്ടീൻ പ്രോ മാക്സ് എടുത്താണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയലുണ്ട്, നിങ്ങൾക്ക് I D, അപ്പോൾ ഇക്കാക്ക I D ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾക്ക് ഒരുപാട് പേർക്കുള്ള സംശയമാണ്. ആദ്യം എടുത്തിട്ട് നാട്ടിൽ നിന്ന് ഒരാൾ കൊണ്ടുപോയിട്ട് I D download ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോടെല്ലാം പറഞ്ഞു, നിങ്ങളൊരു മൊബൈൽ ഷോപ്പിൽ പോയിട്ട് നിങ്ങളൊന്ന് കാണിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിച്ചോളിന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടി കറക്റ്റായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇക്കാൻ്റെ I D ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ സെറ്റിങ്സിൽ പോവുക. ഓൾറെഡി സിം ഇതിൽ ഇടണം. അത് ഏത് പിന്നെ കൺട്രീന്, ഏത് രാജ്യത്തു നിന്നാണോ നിങ്ങൾ I D ഉണ്ടാക്കുന്നത് ആ കൺ നാട്ടിലത്തെ അല്ലെങ്കിൽ ആ രാജ്യത്ത് തന്നെ സിമ്മാണ് നിങ്ങൾ ഇടേണ്ടത്. കാരണം അവിടുത്തെ കറണ്ട് ലൊക്കേഷന് പിന്നെന്താ പറയുക, ഇതിൽ വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ സെറ്റിങ്സിൽ പോവാം. ഓക്കെ, എന്നിട്ടായിട്ട് ഡയറക്റ്റ് ഇതാ sign in Apple I D എന്നുള്ളതിൽ കൊടുത്തിട്ട് സൈൻ ഇൻ മാനുവലി സെലക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നിട്ടായിട്ട് നിങ്ങളെന്താ ചെയ്യുക, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്രിയേറ്റ് Apple I D കാണിക്കും. ഓക്കെ, അത് നിങ്ങൾ പോവാം, ജസ്റ്റ് രണ്ട് മിനിറ്റ്. ഓക്കെ, എന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് നെയിം സെക്ക ലാസ്റ്റ് നെയിം എന്ന് അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് കാണിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് രണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഫിലപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് ആ പേരും ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഇമെയിൽ അഡ്രസ്സ് എന്നുള്ളൊരു കോളം വരും. ആദ്യം നമുക്കിതിൽ നമ്മളെ ജിമെയിൽ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ചില സമയത്ത് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇനി ചെയ്യാം, do not have email address ഇത് ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇതിൽ വരും get an iCloud email address. Okay, ഇത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്താണ് നമ്മളിപ്പോൾ ഫസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് ആ പേര് തന്നെ ഇതിൽ അടിച്ചു കൊടുക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യട്ടെ. അതാ ഇങ്ങനെ അടിക്കുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇതേപോലത്തെ പേരുള്ള ആൾക്കാർ ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വേറെ എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് രണ്ടാമത് ചെയ്യേണ്ടത്. പക്ഷേ ഇക്കാടെ പേരിൽ അങ്ങനെ വേറെ ആളുണ്ടായിരുന്നില്ല. അങ്ങനെ ഡയറക്റ്റ് നമുക്ക് ഈ ഒരു മെയിൽ ചെയ്യാൻ പറ്റി. അപ്പോൾ ക്രിയേറ്റ് ഇമെയിൽ അഡ്രസ്സ് കൊടുത്തു, കണ്ടിന്യൂ കൊടുത്തു. ഓക്കെ, എന്നിട്ട് നമുക്ക് പാസ്വേഡ് കൊടുക്കാം. ഓക്കെ, പാസ്വേഡ് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ടാകുമ്പോൾ ഇവിടുത്തെ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഇത് തന്നെ ആപ്പിൾ തന്നെ നമ്പർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കണ്ടി ഇത് ഓക്കെ. അപ്പോൾ ഇതിലൊരു ഒ ടി പി വരും. ഓക്കെ, അപ്പോൾ നമ്മളിത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ അതേ നമ്പറിൽ ഇപ്പോൾ ഒരു ഒ ടി പി വരും.
നീ എവിടെ സ്ഥലം?
അതാ ഒ ടി പി വന്നിട്ടുണ്ട്. Okay, zero three five eight zero three five eight four zero. Okay, four zero. Okay, അപ്പോൾ അഗ്രി ടീംസ് ആൻഡ് കണ്ടീഷൻ ഇത് അഗ്രി കൊടുക്കാം.
లేదు.
ഇനി കാണിക്കാൻ പോകുന്നുള്ള മെനു ഇങ്ങനെയാണ് കേട്ടോ. അത് റെഡിയാണ്, സൈൻ ഇൻ ആയി. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും സാധനം തീർന്നെന്ന്. ഇല്ല, തീർന്നിട്ട് ഇനി ഒരു ഇതും കൂടി നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, അതും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചില ആൾക്കാർ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് Apple I D ആയി റെഡിയായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇതാവില്ല. ഇനി ഒരു ഇതും കൂടി ഉണ്ട്, അതും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ പാസ്വേഡാണ്. പാസ്വേഡ് നമ്മൾ എന്താണോ ആദ്യം കൊടുത്തിട്ടുള്ള ആ ഒരു പാസ്വേഡ് നമുക്കിതിൽ ആഡ് ചെയ്ത് ഈ ഈ ഒരു ഐക്ലൗഡിൽ ലിങ്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ കൊടുത്തിട്ടുണ്ടായത് സീറോ സീറോ ആണ്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ അതിലടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് മാറ്റി ഇതിൽ മാറ്റാം, ഏത് നമ്പർ വേണമെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ അടിച്ചു കൊടുത്ത പാസ്വേഡ് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് നിങ്ങൾ ആ സെയിം നമ്പറിലായതുകൊണ്ട് നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും കേട്ടോ. Okay, face face time don't use I D ready ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇനി കാണിക്കുന്നത് മൂപ്പരെ പേരാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ നമ്മൾ നേരെ ബാക്കിൽ പോവാം. എന്നിട്ടായിട്ട് നമ്മൾ ആപ്പിൾ സ്റ്റോറിൽ പോവാം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാം, വാട്സപ്പ്. ഓക്കെ, വാട്സപ്പ്. ഓക്കെ, നമ്മൾ വാട്സപ്പ് ഗെറ്റ് കൊടുക്കാം. ഓക്കെ, പാസ്വേഡ് കൊടുക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. അതാ എന്നിട്ടിതാ ഈ ഒരു ഓപ്ഷൻ കാണിക്കുക, അതായത് not be registered I iTunes. അതായത് ഇതിലും കൂടി നിങ്ങൾക്ക് നിങ്ങളെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ റിവ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത് ചെയ്യാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പിന്നെന്താ പറയുക ഒരു സാധനങ്ങളിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതും കൂടി നിങ്ങൾക്ക് ഐട്യൂൺ ഈ ഒരു ഇതിലും കൂടി നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഏതാണ് നിങ്ങളെ കൺട്രി അത് ആദ്യം സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ് ദുബായ് ആണ്. അപ്പോൾ ഇതിൻ്റെ താഴെയുണ്ട് തീമാൻ കണ്ടീഷൻ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾ നാട്ടിൽ നിന്നാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നാട് നമ്മളെ ഇന്ത്യ സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് അടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു ഇത് വരും. ഓക്കെ, അപ്പം എൻ്റെ ഷോപ്പ് വരുന്നുള്ള സത്വ ഏത് എവിടെ നിന്നാണ് നിങ്ങൾ I D ചെയ്യുന്നത് അവിടുത്തെ കറക്റ്റ് അഡ്രസ്സ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആവുള്ളൂ കേട്ടോ. സത്വ. ഓക്കെ, ഇപ്പോൾ ദുബായ്. ഓക്കെ, സിറ്റി റിക്വയർ ചെയ്യുന്നുണ്ട് ദുബായ്. ഓക്കെ, ഇപ്പോൾ കൺട്രി വരും. കൺട്രിയിൽ ദുബായിൽ ഏത് എമിറേറ്റ്സ് എന്നുള്ളത് ഇത് ചോദിക്കുന്നുണ്ട്. നമ്മളെ നാടും ഇതേപോലത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇപ്പോൾ ഞാനിതിൽ ഇതിൽ ഓട്ടോമാറ്റിക് ഇവർ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നിൽക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിൽ ദുബായ് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ടായിട്ട് ഇവരെ നമ്പർ, അതായത് ഈ I D register ചെയ്ത നമ്പർ ഇത് നിങ്ങൾ താഴെ അടിച്ചു നോക്കുക, ഇവിടെ ഫോൺ എന്നുള്ള എടുത്ത്. Okay, number zero five zero number എന്ന് പറഞ്ഞ് നിൽക്കാം, സീറോ. ഓക്കെ അല്ലേ? അപ്പോൾ ആ നമ്പർ ഇക്കാന നമ്പർ ഇവിടെ ഞാനിത് ഹൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമ്പർ ഓൾറെഡി ഞാനിത് കൊടുത്തു. എന്നിട്ട് ഏറ്റവും മുകളിലത്തെ ഈ നെക്സ്റ്റ് എന്നുള്ളൊരു ഇത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു ഐഫോണിൻ്റെ എന്താ വെച്ചാൽ ഇതിൽ രജിസ്റ്റർ ആകുന്നുണ്ട്. ഓക്കെ, അതാ അക്കൗണ്ട് കംപ്ലീറ്റഡ്, കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഡണ്ണാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങനെ ഒന്നും കൂടി നിങ്ങൾ ഇൻസ്റ്റാളിൽ പാസ്വേഡ് അടിക്കണം. ഒരു മിനിറ്റ്, ഞാൻ പാസ്വേഡ് ജസ്റ്റ് ഒന്ന് അടിക്കാം. പാസ്വേഡ് അടിക്കുന്നുണ്ട്.
ഓക്കെ, സംഭവം ഡണ്ണാണ് കേട്ടോ. അപ്പോൾ ഫിനിഷ്. ഇത്രയേ ഉള്ളൂ നിങ്ങൾ ആപ്പിൾ I ഡിയിൽ ചെയ്യാനുള്ളത്. ഒരു മിനിറ്റ്, ഇതിപ്പോൾ കാണിച്ചു തരാം. അതിപ്പോൾ ഇവിടെ കറങ്ങുന്നുണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ആയിട്ടാ. ഓക്കെ, ഇതിപ്പോൾ ഡണ്ണാണ്. ഇപ്പോൾ ഇതിവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. Okay, finish. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ സെർച്ച് ചെയ്തിട്ടാ ഇവിടെ സാധനം വന്ന്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ നിന്ന് പിന്നെ എന്താ പറയുക, നോക്കിയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നിങ്ങൾ ഇതിലെ I D മാറി അടിച്ച്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് പുതിയ I D നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോണിൽ ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ മുപ്പത് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസം ഇവർ ബാൻ തരുന്നുണ്ട്. അതായത് നിങ്ങൾ റോങ് ആയിട്ട് ഒരു വെറുതെ നിങ്ങൾ എന്താ പറയുക ട്രൈ ചെയ്യരുത്, അറിയുന്നെങ്കിൽ മാത്രം. അതായത് ഇപ്പം ഞാൻ കാണിച്ചെന്നില്ലേ, സിമ്പിളാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ട്രൈ ആയിട്ട് നിങ്ങൾ കറക്റ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ആയിട്ട് അങ്ങനെ റിജക്റ്റ് ആയി കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് പിന്നെ I D ഉണ്ടാക്കാൻ പറ്റുന്നത് ഏകദേശം ഒരു മുപ്പത് ദിവസം അല്ലാന്നുണ്ടെങ്കിൽ അറുപത് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫോണിൽ നിങ്ങൾ എടുക്കുന്ന ആ I D ഉണ്ടാക്കാൻ പറ്റുന്ന ഫോണിൽ I D ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ അപ്ഡേറ്റിൽ അങ്ങനത്തെ ഒരുപാട് സെക്യൂരിറ്റി ഇഷ്യൂസ് ആപ്പിൾ പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ കാണിച്ചത് സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഈസിയാണ് കേട്ടോ, വെരി ഈസിയാണ് Apple I D ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ thank you for supporting Sharaf Tech.